أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. തഫ്സീർ ജലാലൈനി സബ്ഖ് 12 ആയത്ത് 32. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറളഹും അലൽ മലായികതി ഫഖാല അംബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുൻതും സാദിഖീൻ. ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മലക്കുകളോട് പറഞ്ഞതും മലക്കുകൾ മറുപടി പറഞ്ഞതും മലക്കുകൾ അത് കഴിഞ്ഞ് അടക്കം പറഞ്ഞതുമൊക്കെ വിശദീകരിച്ചതിന് ശേഷം അള്ളാഹു പറയുകയാണ്, അങ്ങനെ മലക്കുകൾ അള്ളാഹു അവരേക്കാൾ അറിവുള്ളവനും അവരേക്കാൾ അക്രമായവനുമായ ഒരു സൃഷ്ടിയെയും ഇനി സൃഷ്ടിക്കുകയില്ല എന്ന് മലക്കുകൾ അടക്കം പറഞ്ഞപ്പോഴും അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിക്കുകയും ആദം നബിയിലേക്ക് റൂഹ് ഊതുകയും അങ്ങനെ ഇന്ദ്രിയജ്ഞാനമുള്ള ഒരു ജീവിയായ ഒരു മനുഷ്യനായിക്കൊണ്ട് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാറുകയും ചെയ്തു. അങ്ങനെ വഅല്ലമ ആദമൽ അസ്മാ, വഅല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുത്തു ആദം നബി അലൈഹി സ്വലാമിന് അൽ അസ്മാ ഐ അസ്മാ അൽ മുസമ്മയാത്തി, ഈ പ്രപഞ്ചത്തിൽ ഇന്ന് വരെ ഉണ്ടായതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായ സകലമാന വസ്തുക്കളുടെയും പേരുകൾ, എന്തെല്ലാം വസ്തുക്കൾ ജീവികളാകട്ടെ നിർജീവമായ വസ്തുക്കളാകട്ടെ, എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമിയിൽ ഇതുവരെ ഉണ്ടാവുകയും ഇനി ഉണ്ടാവാനിരിക്കുകയും ചെയ്യുന്നുണ്ടോ ആ കാര്യങ്ങളുടെ എല്ലാം പേരുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തു. വഅല്ലമ ആദമൽ അസ്മാ, ആദം നബിക്ക് ഇസ്മുകളെ പേരുകളെ പഠിപ്പിച്ചു കൊടുത്തു. ഐ അൽ അസ്മാ അൽ മുസമ്മയാത്തി, പേര് വെക്കപ്പെട്ട സാധനങ്ങളുടെ വസ്തുക്കളുടെ പേരുകളെ, കുല്ലഹ എല്ലാ വസ്തുക്കളുടെയും പേരുകളെ പഠിപ്പിച്ചു കൊടുത്തു. ഹത്താ എത്രത്തോളം എന്ന് വെച്ചാൽ അൽ കസ്അത വൽ ഖുസൈഅത, ചെറുതും വലുതുമായ പാത്രങ്ങളുടെ പേരുകൾ പോലും, വൽ ഫസ്വത വൽ ഫുസയ്യത, മനുഷ്യന്റെ കീഴ്ശ്വാസത്തെയും കീഴ്വായുവിൻ്റെ പേരുകളും, വൽ മിഗ്റഫത, ഭക്ഷണം കോരിയെടുക്കാൻ ഉപയോഗിക്കുന്ന കയ്യിൽ അല്ലെങ്കിൽ സ്പൂണ്, തവി, അവയുടെ പേരുകളും, അങ്ങനെ എല്ലാ നിസ്സാരമായതും എല്ലാ വലിയ കാര്യങ്ങളുടെയും അത്തരത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള സർവമാന വസ്തുക്കളുടെയും പേരുകളെ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു.
ആ കുല്ലഹ എന്ന് പറഞ്ഞ എല്ലാ വസ്തുക്കളെയും എന്ന് പറഞ്ഞതിൽ എത്രത്തോളം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഗൗരവത്തെ, അതിൻ്റെ ആ ഒരു ബാഹുല്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അതിനുശേഷമുള്ള ഉദാഹരണങ്ങൾ, ചില ഉദാഹരണങ്ങൾ അവിടെ പറഞ്ഞത്, സൂചിപ്പിച്ചത്. ഹത്തൽ ഖസ്അത, ഹത്ത എത്രത്തോളം എന്ന് വെച്ചാൽ അൽ ഖസ്അത വൽ ഖുസൈഅത, ഖസ്അത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്ന, സെർവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾക്കാണ് ഖസ്അത്ത് എന്ന് പറയുക. വലിയ പാത്രങ്ങൾ ഖസ്അത്തും ഖുസൈഅത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ പാത്രങ്ങളും. ഫസ്വത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ കീഴ്വായു അല്ലെങ്കിൽ കീഴ്ശ്വാസം, മനുഷ്യൻ്റെ പിന്ദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുന്ന കീഴ്ശ്വാസത്തിനാണ് ഫസ്വത്ത് എന്ന് പറയുക. അത് ശക്തിയുള്ളതാണെങ്കിൽ ഫസ്വത്ത് എന്നും ശക്തി കുറഞ്ഞതാണെങ്കിൽ ഫുസയ്യത്ത് എന്നും, ശബ്ദമില്ലാതെ പോകുന്ന കീഴ്ശ്വാസത്തിനാണ്, വായുവിനാണ് ഫസ്വത്ത് ഫുസയ്യത്ത് എന്ന് പറയുന്നത്. അവയുടെ പേരുകൾ പോലും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. വൽ മിഗ്റഫത്ത, മിഗ്റഫത്ത് എന്ന് പറഞ്ഞാൽ സ്പൂണ്, കയ്യിൽ, തവി എന്നെല്ലാം പറയാം. ഭക്ഷണം കോരിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം മിഗ്റഫത്ത, അതിൻ്റെ പേരും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. അത്രത്തോളം നിസ്സാരമായ, വളരെ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളുടെ, ചെറിയ കാര്യങ്ങളുടെ പേരുകൾ പോലും അള്ളാഹു ആദം നബിക്ക് അന്നേ ദിവസം പഠിപ്പിച്ചു കൊടുത്തു. എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുത്തത്? ബി അൻ അൽഖാ ഫീ ഖൽബിഹി ഇൽമുഹ, ബി അൻ അൽഖാ ഫീ ഖൽബിഹി ഇൽമഹ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവയൊക്കെ കുറിച്ചിട്ടുള്ള അറിവുകളെ, ഇൽമിനെ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുത്തു. ബി അൻ അൽഖാ ഫീ ഖൽബിഹി, ആദം നബിയുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കൽ കൊണ്ട്, ഇൽമഹ ഈ വസ്തുക്കളെ കുറിച്ചുള്ള അറിവിനെ, ഇൽമിനെ ഇട്ടുകൊടുക്കൽ കൊണ്ട്, സുമ്മ അറളഹും, പിന്നെ ആ വസ്തുക്കളെ, ഐ അൽ മുസമ്മയാത്തി, ആ വസ്തുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കി കൊടുത്തു, പ്രദർശിപ്പിച്ചു കൊടുത്തു. വഫീഹി അർളഹും എന്ന് പറഞ്ഞിടത്ത് ആ വസ്തുക്കളെ, ആ മുസമ്മയാത്തുകളെ എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിച്ച ലമീർ സാധാരണയായി ഉഖലാഉകൾക്ക്, ബുദ്ധിയുള്ള ആളുകളെ, ബുദ്ധിയുള്ള ജീവികളെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹും എന്ന ലമീറാണ് അവിടെ ഉപയോഗിച്ചത്. അത് ആ വസ്തുക്കളിൽ ബുദ്ധിയുള്ളതും ബുദ്ധിയില്ലാത്തതും ജീവവും നിർജീവവുമായതൊക്കെ ഉണ്ടെങ്കിൽ പോലും ബുദ്ധിയുള്ളതിനെ തഗ്ലീബ് ചെയ്തുകൊണ്ട്, അതിനെ ഒന്ന് മികപ്പിച്ചുകൊണ്ട്, ഒന്ന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പറഞ്ഞത് കാരണത്താലാണ് അവിടെ അർളഹും എന്ന ഹും എന്ന ലമീറിനെ അവിടെ ഉപയോഗിക്കാൻ കാരണം. സുമ്മ അർളഹും, പിന്നെ അൽ മുസമ്മയാത്തി, പിന്നെ ആ വസ്തുക്കളെ പ്രദർശിപ്പിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു. വഫീഹി, ഈ അർളഹും എന്ന് പറഞ്ഞതിലുണ്ട് തഗ്രീബുൽ ഉഖലാഇ, ബുദ്ധിയുള്ള വസ്തുക്കളെ മികപ്പിക്കലുണ്ട്. അഥവാ അവിടെ ഹും എന്ന ലമീറിനെ ഉപയോഗിക്കാൻ സാധാരണയായി നിർജീവമായ വസ്തുക്കൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉഖലാഉകളല്ലാത്ത ബുദ്ധിയില്ലാത്ത വസ്തുക്കൾ അടങ്ങിയതിനെ സൂചിപ്പിക്കാനായി ഹ എന്ന മുഅന്നസിന്റെ ലമീറാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഹുന്ന എന്ന മുഅന്നസിന്റെ ലമീറാണ് ഉപയോഗിക്കുക സാധാരണയായിട്ട്. പക്ഷെ ഇവിടെ അള്ളാഹു ഉപയോഗിച്ചത് അറലഹും എന്ന മുദക്കറിന്റെ ലമീറിനെയാണ്.
അതിന് കാരണം അവിടെ ആ വസ്തുക്കളിൽ കാണിച്ചു കൊടുത്ത, പ്രദർശിപ്പിച്ചു കൊടുത്ത വസ്തുക്കളിൽ ബുദ്ധിയുള്ളവയും ബുദ്ധിയില്ലാത്തവയും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവിടെ ബുദ്ധിയുള്ളവയെ, ജീവനുള്ളവയെ ഒന്ന് മികപ്പിച്ചു, അതിനെ ഒന്ന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പറഞ്ഞതുകൊണ്ടാണ്. സുമ്മ അറളഹും, പിന്നെ അതിനെ പ്രദർശിപ്പിച്ചു കൊടുത്തു. അലൽ മലായികത്തി, മലക്കുകളുടെ മേലിൽ, മലക്കുകൾക്ക് ആ വസ്തുക്കളെയൊക്കെ കാണിച്ചു കൊടുത്തു. ഫഖാല ലഹും, എന്നിട്ട് അള്ളാഹു അവരോട് പറഞ്ഞു, തബ്കീതൻ, അവരെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി അള്ളാഹു അവരോട് പറഞ്ഞു, അംബിഊനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അംബിഊനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. അഖ്ബിറൂനി, നിങ്ങൾ എനിക്ക് വിവരമറിയിച്ചു തരിക. ബി അസ്മാഇ ഹഉലാഇൽ മുസമ്മയാത്തി, ഈ കാണുന്ന വസ്തുക്കളുടെ പേരുകളെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക, വിവരമറിയിച്ചു തരിക. ഇൻ കുൻതും സ്വാദിഖീന, നിങ്ങൾ സത്യമായവരാണെങ്കിൽ, സത്യം പറയുന്നവരാണെങ്കിൽ. ഏതു വിഷയത്തിൽ? ഫി അന്നീ ലാ അഖ്ലുഖു അഅലമു മിൻകും, നിങ്ങളെക്കാൾ ഇൽമുള്ള ഒരു സൃഷ്ടിയെ ഞാൻ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പരസ്പരം അടക്കം പറഞ്ഞിരുന്നുവല്ലോ. ആ പറഞ്ഞത് സത്യമാണെങ്കിൽ, ആ പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾ സത്യം പറഞ്ഞവരാണെങ്കിൽ ഈ കാണുന്ന വസ്തുക്കളുടെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്ന് അള്ളാഹു അവരോട് പറഞ്ഞു. സുമ്മ അറളഹും, പിന്നെ അവർക്ക് അയ്യൽ മുസമ്മയാത്തി, ഈ വസ്തുക്കളെല്ലാം അലൽ മലായികത്തി, മലക്കുകളുടെ മേൽ പ്രദർശിപ്പിച്ചു കൊടുത്തു. ഫഖാല ലഹും തബ്കീതൻ, എന്നിട്ട് അള്ളാഹു അവരെ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി പറഞ്ഞു, അംബിഊനി അഖ്ബിറൂനി, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക. ബി അസ്മാഇ ഹഉലാഇൽ മുസമ്മയാത്തി, ഈ കാണുന്ന വസ്തുക്കളുടെയൊക്കെ പേരുകൾ നിങ്ങൾ പറഞ്ഞു തരിക. ഇൻ കുൻതും സ്വാദിഖീന, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഫി അന്നീ, നിശ്ചയമായിട്ടും ഞാൻ, ലാ അഖ്ലുഖു അഅലമ മിൻകും, നിങ്ങളെക്കാൾ ഇൽമുള്ള, നിങ്ങളെക്കാൾ അറിവുള്ള ഒരാളെയും ഒരു സൃഷ്ടിയെയും ഇനി ഞാൻ സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ അടക്കം പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾ സത്യം പറഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എനിക്ക് ഇവയുടെ പേരുകൾ പറഞ്ഞു തരിക. ഔ അന്നക്കും, അല്ലെങ്കിൽ നിങ്ങളാണ് അഹക്കും ബിൽ ഖിലാഫത്തി, എൻ്റെ ഖലീഫയാകാൻ ഏറ്റവും യോജിച്ചവർ, അർഹരായവർ എന്നും നിങ്ങൾ അടക്കം പറഞ്ഞിരുന്നുവല്ലോ. ആ വിഷയത്തിൽ നിങ്ങൾ സത്യം പറഞ്ഞവരാണെങ്കിൽ ഇവയുടെ പേരുകൾ നിങ്ങൾ പറഞ്ഞു തരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ, ഞാൻ ഈ ഭൂമിയിൽ എൻ്റെ പ്രതിനിധിയെ സൃഷ്ടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറഞ്ഞ മറുപടിയും അവർ പരസ്പരം അടക്കം പറഞ്ഞതൊക്കെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ആ അടക്കം പറഞ്ഞതിനെ അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്. ആ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ അന്ന് പറഞ്ഞിരുന്നില്ലയോ, നിങ്ങൾ ഞാൻ എൻ്റെ പ്രതിനിധിയെ ഭൂമിയിൽ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഇനി അള്ളാഹു ഞങ്ങളെക്കാൾ അക്രമും ആലമുമായ ഒരു സൃഷ്ടിയെയും ഭൂമിയിൽ സൃഷ്ടിക്കുകയില്ല, മാത്രമല്ല ഞങ്ങളാണ് അള്ളാഹുവിൻ്റെ ഖലീഫയാകാൻ ഏറ്റവും അഹക്കായവർ എന്നൊക്കെ നിങ്ങൾ പരസ്പരം രഹസ്യം പറഞ്ഞിരുന്നു, അടക്കം പറഞ്ഞിരുന്നു. ആ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഈ കാണുന്ന വസ്തുക്കളുടെയൊക്കെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക.
ഖാലൂ വജവാബു ഷർത്തി ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സത്യം പറഞ്ഞവരാണെങ്കിൽ, സത്യമായവരാണെങ്കിൽ എന്ന ആ ഒരു ഷർത്തിയായ ജുംലയുടെ ജവാബ് ദല്ല അലൈഹി, അതിൻ്റെ മേലിൽ അറിയിക്കുന്നുണ്ട്, ആ ജവാബിനെ അറിയിക്കുന്നുണ്ട് ഖബ്ലഹു, അതിന് മുമ്പുള്ള ജുംല. അഥവാ ഇൻ കുൻതും സ്വാദിഖീന, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ അംബിഊനി ബി അസ്മാഇ ഹൗലായി, ഈ പേരുകളെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്നാണ് ആ ജുംലയുടെ സ്ട്രക്ചർ. ശരിക്കും അതിൻ്റെ ഘടന അങ്ങനെയാണ്. കാരണം ഒരു ഷർത്തിയായ ജുംല വന്നു കഴിഞ്ഞാൽ അതിനൊരു ജവാബ് ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഇൻകുന്തും സ്വാദിഖീൻ, ഇന്നെന്ന ഷർത്തിന്റെ ഒരു ഹർഫ് അവിടെ വന്നതുകൊണ്ട് തന്നെ ആ ജുംല ഷർത്തിയായ ജുംലയാണ്. ഇൻകുന്തും സ്വാദിഖീന, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ എന്ന് ഷർത്ത് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ജവാബ് അതിന് ശേഷം പറഞ്ഞിട്ടില്ല. ആ ജവാബിനെ മുമ്പുള്ള ജുംല അർത്ഥമാക്കി തരുന്നുണ്ട്, അറിയിച്ചു തരുന്നുണ്ട്. ഇൻകുന്തും സ്വാദിഖീന അംബിഊനി ബി അസ്മാഇ ഹൗലായി എന്ന് അവിടെ നമുക്ക് അർത്ഥം വെക്കാൻ കഴിയും. ഖാലൂ, ഇത് കേട്ട മലക്കുകൾ പറഞ്ഞു, ഖാലൂ മലക്കുകൾ പറഞ്ഞു, സുബ്ഹാനക സുബ്ഹാനക, നീ എത്ര പരിശുദ്ധവാനാണ്, തൻസീഹൻ ലക, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു, അനിൽ ഇഅ്തിറാദി അലൈക, അനിൽ ഇഅ്തിറാദി അലൈക, നിന്റെ മേലിൽ. ഖാലൂ മലക്കുകൾ പറഞ്ഞു, സുബ്ഹാനക, നീ എത്ര പരിശുദ്ധവാനാണ്, തൻസീഹൻ ലക, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു, നിന്നെ പരിശുദ്ധനാക്കുന്നു ഞങ്ങൾ, അനിൽ ഇഅ്തിറാദി അലൈക, നിന്റെ മേലിൽ അസംഭവ്യമായ കാര്യങ്ങളെ തൊട്ട് ഞങ്ങൾ നിന്നെ പരിശുദ്ധനാക്കുന്നു. ലാ ഇൽമ ലനാ, ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് യാതൊരു വിവരവുമില്ല, അറിവുമില്ല, ഇല്ലാ മാ അല്ലംതനാ, നീ ഞങ്ങളെ പഠിപ്പിച്ചു തന്ന അറിവുകളല്ലാതെ, ഇല്ലാ മാ അല്ലംതനാ ഇയ്യാഹു, ആ വിവരങ്ങളെ നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലല്ലാതെ, നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളല്ലാതെ മറ്റൊരു കാര്യവും ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ല, ഇല്ലാ മാ അല്ലംതനാ ഇയ്യാഹു, നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങളല്ലാതെ ഞങ്ങൾക്ക് അറിയുകയില്ല. ഇന്നക, നിശ്ചയമായിട്ടും നീ, അൻത, നീ തന്നെയാണ്, അൽ അലീമുൽ ഹക്കീം, ഏറ്റവും അറിവുള്ളവനും ഏറ്റവും തന്ത്രജ്ഞാനിയും നീ തന്നെയാണ്. ഇന്നക അൻത, ഇന്നക നിശ്ചയമായും നീ, അൻത നീ തന്നെയാണ്. അത് തഅക്കീദുൽ ലിൽ കാഫി, ഇന്നക നിശ്ചയമായും നീ, നീ എന്നുള്ള ഖിതാബിൻ്റെ ആ ഒരു കാഫിനെ തഅക്കീദ് ചെയ്യാൻ വേണ്ടി, ഒന്നുകൂടി അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്ന ലമീറാണ് അൻത എന്നുള്ളത്. അൻത എന്നുള്ളത് അവിടെ തൗക്കീദിന് വേണ്ടി വന്നിട്ടുള്ളതാണ്. തൗക്കീദുൽ ലിൽ കാഫി, ഇന്നകയിലെ കാഫിനെ തഅക്കീദ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ഇന്നക അൻത നിശ്ചയമായും നീ തന്നെയാണ്, അൽ അലീമു ഏറ്റവും അറിവുള്ളവനും, അൽ ഹക്കീമു ഏറ്റവും തന്ത്രജ്ഞാനിയും.
അല്ലദീ ലാ യഖ്റുജു ശൈഉൻ അൻ ഇൽമിഹി വഹിക്മതിഹി, അല്ലദീ എങ്ങനത്തെ അലീമുൻ എങ്ങനത്തെ ഹക്കീമുമാണ്, ലാ യഖ്റുജു ശൈഉൻ ഒരു വസ്തുവും പുറത്തു പോവുകയില്ല, അൻ ഇൽമിഹി അള്ളാഹുവിൻ്റെ ഇൽമിൽ നിന്നും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നും, വഹിക്മതിഹി അള്ളാഹുവിൻ്റെ തന്ത്രത്തിൽ നിന്നും ഒരു വസ്തുവും തന്നെ പുറത്തു പോവുകയില്ല. ഖാല തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ ആദം, യാ ആദമോ ആദമേ, അംബിഉഹും നീ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഐ അൽ മലായികത ഈ മലക്കുകൾക്ക് താങ്കൾ പറഞ്ഞു കൊടുക്കുക, ബി അസ്മാഇഹിം അൽ മുസമ്മയാത്തി ഈ കാണുന്ന വസ്തുക്കളുടെ പേരുകൾ താങ്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഫസമ്മാ കുല്ല ശൈഇൻ ബി ഇസ്മിഹി, അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എല്ലാ വസ്തുവിനെയും അവയുടെ പേരുകൾ കൊണ്ട് പേര് വെച്ചു, അതിന് പേര് പറഞ്ഞു കൊടുത്തു. വസമ്മ ആദം നബി അലൈഹിസ്സലാം പേര് പറഞ്ഞു, കുല്ല ഷൈഇൻ എല്ലാ വസ്തുക്കളുടെയും ബി ഇസ്മിഹി ഓരോന്നിൻ്റെയും പേരുകൾ കൊണ്ട് അതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. വദക്കറ ഹിക്മതഹു, മാത്രമല്ല വദക്കറ ഹിക്മതഹു അവയുടെയൊക്കെ ഉപയോഗവും പറഞ്ഞു കൊടുത്തു, ഉപകാരവും പറഞ്ഞു കൊടുത്തു. അല്ലതീ ഖുലിക ലഹ, അതിനുവേണ്ടി ആ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്, ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ വസ്തുക്കൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ സൃഷ്ടിക്കപ്പെട്ടത്, ആ ലക്ഷ്യം എന്താണെന്ന്, ആ ഉപകാരം എന്താണെന്ന്, ആ ഉപയോഗം എന്താണെന്നും ആദം നബി അലൈഹി സ്വലാം വിവരിച്ചു കൊടുത്തു. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, യാ ആദം, ഓ ആദം നബിയെ, അംബിഉഹും അയ്യൽ മലായികത, ഈ മലക്കുകൾക്ക് താങ്കൾ പറഞ്ഞു കൊടുക്കുക, ബി അസ്മാഇഹിം അൽ മുസമ്മയാത്തി, ഈ പറയപ്പെട്ട വസ്തുക്കളുടെയൊക്കെ പേരുകൾ പറഞ്ഞു കൊടുക്കുക. ഫസമ്മാ കുല്ല ശൈഇൻ ബി ഇസ്മിഹി, ആദം നബി അലൈഹിസ്സലാം ഓരോ വസ്തുക്കളെയും അവയുടെ പേരുകൾ കൊണ്ട് പറഞ്ഞു കൊടുത്തു. വദക്കറ ഹിക്മതഹു അല്ലതീ ഖുലിക ലഹാ, ഓരോ വസ്തുവും എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ ഉപയോഗത്തെയും പറഞ്ഞു കൊടുത്തു. ഫലമ്മാ അംബഅഹും, അങ്ങനെ ആദം നബി അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോ, ബി അസ്മാഇഹിം ഈ വസ്തുക്കളുടെയൊക്കെ പേരുകളെ പറഞ്ഞു കൊടുത്തപ്പോ, ഖാല തആല ലഹും, അല്ലാഹു തആല അവരോട് പറഞ്ഞു, മുവബ്ബിഹൻ അവരെ പരിഹസിച്ചുകൊണ്ട് അള്ളാഹു അവരെ കളിയാക്കിക്കൊണ്ട് അള്ളാഹു അവരോട് പറഞ്ഞു, അലം അഖുല്ലക്കും, ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടില്ലയോ, മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലയോ, ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർള്, ഇന്നി നിശ്ചയമായും ഞാൻ, അഅലമു ഞാൻ അറിയുന്നവനാണ്, ഗൈബസ് സമാവാതി വൽ അർളി ആകാശത്തിലെയും ഭൂമിയിലെയും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ, ഗൈബായ കാര്യങ്ങളെ ഒക്കെയും ഞാൻ അറിയുന്നവനാണ്. എന്തിനാണ് ഇങ്ങനെയൊരു പ്രതിനിധിയെ സൃഷ്ടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, അങ്ങനെ സൃഷ്ടിക്കുന്നതിലുള്ള ഹിക്മത്തിനെ, അതിൻ്റെ തന്ത്രത്തെ, അതിൻ്റെ ഉപകാരത്തെ എനിക്കറിയാമെന്ന് ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞിരുന്നില്ലയോ. അലം അകുല്ലക്കും, അലം അകുല്ലക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലയോ, ഇന്നി അഅലമു നിശ്ചയമായിട്ടും ഞാൻ അറിവുള്ളവനാണ്, ഗൈബസ് സമാവാതി വൽ അർളി ആകാശഭൂമികളിലെ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ, മാ ഗാബ ഫീഹിമ, ആ ആകാശത്തിലും ഭൂമിയിലും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളെ ഞാൻ അറിയുന്നവനാണെന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തന്നിട്ടില്ലയോ? വഅഅലമു മാ തുബ്ദൂന, വഅഅലമു ഞാൻ അറിവുള്ളവനാണ്, മാ തുബ്ദൂന നിങ്ങൾ വെളിവാക്കിയ കാര്യങ്ങളെക്കുറിച്ച്, തുൽഹറൂന മിൻ കൗലിക്കും നിങ്ങളുടെ വാക്കിൽ നിന്ന് നിങ്ങൾ ഉറക്കെ പറഞ്ഞത്, നിങ്ങൾ വെളിവാക്കി പറഞ്ഞ കാര്യങ്ങളെയും ഞാൻ അറിയുന്നവനാണ്. എന്താണ് നിങ്ങൾ പറഞ്ഞത്? അത് ജഅലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാഅ, ഫസാദുണ്ടാക്കുന്ന, രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്ന സൃഷ്ടിയെ നീ സൃഷ്ടിക്കാൻ പോവുകയാണോ എന്ന് നിങ്ങൾ ഉറക്കെ പറഞ്ഞതിനെയും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വമാ കുൻതും തക്തുമൂന, നിങ്ങൾ പതുക്കെ അടക്കം പറഞ്ഞതിനെ, രഹസ്യം പറഞ്ഞതിനെയും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വഅലമു ഞാൻ അറിഞ്ഞിട്ടുണ്ട്, മാ തുബ്ദൂന നിങ്ങൾ പരസ്യമാക്കി പറഞ്ഞതിനെ, തുൽഹറൂന മിൻ കൗലിക്കും നിങ്ങൾ പരസ്യമായി ഉറക്കെ പറഞ്ഞതിനെ, അത് ജഅലു ഫീഹാ എന്ന് തുടങ്ങുന്ന ആയത്തിൽ നിങ്ങൾ പറഞ്ഞതിനെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വമാ കുൻതും തക്തുമൂന നിങ്ങൾ മറച്ചു വച്ചതിനെയും നിങ്ങൾ അടക്കം പറഞ്ഞതിനെയും രഹസ്യം പറഞ്ഞതിനെയും, തുസിറൂന മിൻ കൗലിക്കും നിങ്ങളുടെ വാക്കിൽ നിന്ന് നിങ്ങൾ രഹസ്യമായി പറഞ്ഞതിനെയും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ലൻ യഖ്ലുഖ അല്ലാഹു അക്രമ അലൈഹി മിന്നാ വലാ അഅലമ, ഞങ്ങളെക്കാൾ അക്രമും അഅലമുമായ ഒരു സൃഷ്ടിയെയും ഇനി അള്ളാഹു സൃഷ്ടിക്കുകയില്ല എന്ന് നിങ്ങൾ പരസ്പരം രഹസ്യം പറഞ്ഞിരുന്നു. ആ കാര്യത്തെയും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വീണ്ടും അള്ളാഹു പറയുന്നു, വദ്കുർ നബിയെ താങ്കൾ ഓർക്കുക. മനുഷ്യ സൃഷ്ടിപ്പിനെ പറഞ്ഞതിന് ശേഷം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെ പറഞ്ഞതിന് ശേഷം, ഇനി ആദം നബിയെയും ഹവ്വാ ബീവിയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള, അല്ലെങ്കിൽ അവരുടെ സ്വർഗീയ ജീവിതത്തെക്കുറിച്ചും അവർ അവിടെ നിന്ന് പുറത്തു വരാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും അള്ളാഹു വിശദീകരിക്കുകയാണ്. വദ്കുർ നബിയെ താങ്കൾ ഓർക്കുക. ഇത് ഖുൽനാ ലിൽ മലായികതി, നാം മലക്കുകളോട് പറഞ്ഞു, ഉസ്ജുദൂ ലി ആദമ, നിങ്ങൾ ആദം നബിക്ക് സുജൂദ് ചെയ്യുക. ഉസ്ജുദൂ ലി ആദമ, നിങ്ങൾ ആദം നബിക്ക് സുജൂദ് ചെയ്യുക. കാരണം ആദം നിങ്ങളെക്കാൾ അറിവുള്ളവനാണ്, നിങ്ങളെക്കാൾ ആഴമായവനാണ്. ഈ കാണുന്ന വസ്തുക്കളുടെയൊക്കെ പേരുകളെ പറഞ്ഞു തരാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾക്കതിന് സാധിച്ചില്ല. എന്നാൽ ആദമിന് അതിന് സാധിച്ചു. അതുകൊണ്ട് നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യണം. ഇത് ഖുൽന, നാം പറഞ്ഞ ആ സന്ദർഭത്തെ നബിയെ താങ്കൾ ഓർക്കുക, ലിൽ മലായികതി, മലക്കുകളോട്, ഉസ്ജുദൂ, നിങ്ങൾ സുജൂദ് ചെയ്യുക, ലി ആദമ, ആദമിന് നിങ്ങൾ സുജൂദ് ചെയ്യുക, സുജൂദ തഹിയ്യത്തി ബിൽ ഇൻഹിനാഹി, അഭിവാദ്യം ചെയ്തുകൊണ്ടുള്ള, അനുമോദനം ചെയ്തുകൊണ്ടുള്ള സുജൂദിനെ നിങ്ങൾ ചെയ്യണം. ബിൽ ഇൻഹിനാഹി, കുനിഞ്ഞുകൊണ്ട്. അവിടെയുള്ള സുജൂദ് നമ്മൾ നിസ്കാരത്തിൽ ചെയ്യുന്നത് പോലെ നെറ്റി നിലത്ത് വെച്ചുകൊണ്ടുള്ള സുജൂദല്ല, മറിച്ച് ഊര മനുഷ്യന്റെ നടുഭാഗം നട്ടെല്ല് വളച്ചുകൊണ്ടുള്ള ഇൻഹിനാ, നട്ടെല്ല് വളച്ചുകൊണ്ട് കുനിഞ്ഞുകൊണ്ടുള്ള സുജൂദാണ്. അത് അഭിസംബോധനത്തിന് വേണ്ടി, അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയുള്ള സുജൂദാണ്. അതിനെ വിശദീകരിക്കാനാണ് അവിടെ സുജൂദ് തഹിയ്യത്തി ബിൽ ഇൻഹിനായി, അഭിവാദ്യം ചെയ്യാൻ കുനിഞ്ഞുകൊണ്ടുള്ള സുജൂദ് ചെയ്യാൻ അള്ളാഹു മലക്കുകളോട് കൽപ്പിച്ചു. ഫസജദൂ, അങ്ങനെ ആ മലക്കുകളൊക്കെ സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ, ഇബ്ലീസ് ഒഴികെ മറ്റു മലക്കുകളൊക്കെ, മറ്റെല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. ഹുവ, ആ ഇബ്ലീസ് എന്നാൽ അബുൽ ജിന്നി, അവൻ ജിന്നുകളുടെ പിതാവായിരുന്നു, ജിന്നുകളുടെ നേതാവായിരുന്നു. കാന ബൈനൽ മലായികത്തി, അവൻ മലക്കുകൾക്കിടയിലായിരുന്നു വസിച്ചിരുന്നത്. മലക്കുകൾക്കിടയിൽ വസിച്ചിരുന്ന ജിന്നുകളുടെ പിതാവായ, ജിന്നുകളുടെ നേതാവായ ആളാണ് ഇബ്ലീസ്. ആ ഇബ്ലീസ് ഒഴികെ ബാക്കി എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. മാത്രമല്ല ഇബ്ലീസോ അബാ, അവൻ എതിർത്തു, അവൻ വിലങ്ങി. ഇംതനഅ മിനസ് സുജൂദി, സുജൂദ് ചെയ്യുന്നതിൽ നിന്നും അവൻ എതിർത്തു നിന്നു, തടഞ്ഞു. വസ്തക്ബറ, മാത്രമല്ല അവൻ അഹങ്കാരം കാണിക്കുകയും ചെയ്തു, കിബ്ർ കാണിക്കുകയും ചെയ്തു. തകബ്ബറ അൻഹു, തകബ്ബറ അൻഹു, ആ സുജൂദ് ചെയ്യുന്നതിനെ തൊട്ട് അവൻ അഹങ്കാരം കാണിച്ചു. വഖാല, എന്നിട്ട് അവൻ ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞു, അന ഖൈറും മിൻഹു, ഞാനാണ് ആദമിനേക്കാൾ ഖൈറായവൻ, അതുകൊണ്ട് ഞാൻ ആദമിനെ സുജൂദ് ചെയ്യുകയില്ല എന്ന് ഇബ്ലീസ് പറഞ്ഞു. വകാന മിനൽ കാഫിരീൻ, അവൻ കാഫിരീങ്ങളിൽപ്പെട്ട നിഷേധികളിൽപ്പെട്ട ആളായിരുന്നു. ഫീ ഇൽമില്ലാഹി, അള്ളാഹുവിൻ്റെ ഇൽമിൽ അവൻ മുമ്പേ നിഷേധികളിൽപ്പെട്ട ആളാണ്. അതുകൊണ്ടാണ് അവൻ ഇപ്പോൾ സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇവിടെ അവൻ നിഷേധം കാണിച്ചത്, അവൻ വിലങ്ങിയത്, കിബ്ർ കാണിച്ചത്. വകാന, അവനായിരുന്നു, മിനൽ കാഫിരീൻ, നിഷേധികളിൽപ്പെട്ട ആളായിരുന്നു. അവിടെ മാതി ഉപയോഗിച്ച് അവൻ ആയിരുന്നു എന്നാണ് പറഞ്ഞത്, നിഷേധികളിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇബ്ലീസ് അവൻ്റെ നിഷേധം കാണിക്കുന്നത് ഇപ്പോൾ മാത്രമാണ്. അത് നബിക്ക് സുജൂദ് ചെയ്യാൻ പറഞ്ഞ ആ ഒരു സന്ദർഭത്തിൽ മാത്രമാണ് അവൻ നിഷേധം കാണിക്കുന്നത്. എന്നിട്ടും അള്ളാഹു ആയിരുന്നു എന്ന് മാദിയുടെ സീഗയിട്ട് പറയാൻ കാരണം അത് ഫി ഇൽമില്ല, അള്ളാഹുവിൻ്റെ ഇൽമിൽ അവന് മുമ്പേ നിഷേധികളിൽപ്പെട്ട ആളായിരുന്നു എന്ന് അർത്ഥമാക്കാൻ വേണ്ടിയിട്ടാണ്. വഖുൽന, അങ്ങനെ നാം പറഞ്ഞു, യാ ആദമു, ഓ ആദം നബിയെ, ഉസ്കുൻ, താങ്കൾ വസിക്കുക, അൻത, ഉസ്കുൻ അൻത, താങ്കൾ വസിക്കുക, വസൗജുക, അങ്ങയുടെ ഭാര്യയും അങ്ങയുടെ ഇണയും വസിക്കുക. വഖുൽന, നാം പറഞ്ഞു, യാ ആദമു, ഓ ആദം നബിയെ, ഉസ്കുൻ, താങ്കൾ വസിക്കുക, അൻത, ഉസ്കുൻ അൻത, താങ്കൾ വസിക്കുക. അവിടെ ആ അൻത എന്നുള്ളത് തഅ്കീദുൽ ലിൽ ലമീരിൽ മുസ്തതിരി, ഉസ്കുൻ എന്നുള്ളിടത്തുള്ള അൻത എന്ന ഒരു ലമീറുണ്ട്. ഉസ്കുൻ എന്ന അംർ ഫിഅലിൽ അൻത എന്നുള്ള ഒരു ലമീർ മുസ്തത്തിറാണ് അവിടുത്തെ ഫായിലായി വന്നിട്ടുള്ളത്. ആ ലമീർ മുസ്തത്തിറിനെ തഅ്കീദ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അൻത എന്നുള്ള ലോഹിറായ ലമീറിനെ അവിടെ കൊണ്ടുവന്നത്.
അൻത എന്നുള്ള ലോഹിറായ ലമീർ തഅക്കീദുൻ, അത് തൗക്കീദിന് വേണ്ടിയിട്ടുള്ളതാണ്. ലിൽ ലമീരിൽ മുസ്തതിരി, ഉസ്കുൻ എന്ന ഫിഅലിൽ, എന്ന അംർ ഫിഅലിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ലമീർ മുസ്തതിറിനെ തൗക്കീദ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് ആ ലമീർ മുസ്തതിറിനെ തൗക്കീദ് ചെയ്യുന്നത്? ലിയഅ്തുഫ അലൈഹി, അതിൻ്റെ മേലിൽ അത്ഫ് ചെയ്യാൻ വേണ്ടി. വസൗജുക എന്ന പദത്തെ, വസൗജുക എന്ന പദത്തെ ഉസ്കുൻ എന്ന പദത്തിന്റെ മേലിൽ അത്ഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അൻത എന്നുള്ള ലോഹിറായ ഒരു ലമീർ കൊണ്ട് അവിടെ തൗക്കീദ് പറഞ്ഞത്. ഒരു മുസ്തതിറായ ലമീറിന്റെ മേലിൽ ലോഹിറായ ഇസ്മിനെ തൗക്കീദ് ചെയ്യണം, അത്ഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവക്കിടയിൽ ഒരു ലോഹിറായ തൗക്കീദ്, ലോഹിറായ ലമീർ കൊണ്ട് തൗക്കീദ് ചെയ്യൽ നിർബന്ധമാണ്. ആ നിയമം പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്കുൻ വ സൗജുക എന്ന് പറയേണ്ടിടത്ത് ഉസ്കുൻ എന്ന ലമീർ മുസ്തതിറിലേക്കാണ് വ സൗജുക എന്നതിനെ അത്ഫ് ചെയ്തത്. ആ അത്ഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന തൗക്കീദാണ് ലോഹിറായ ലമീറാണ് അൻത എന്നുള്ളത്. വകുൽന, ഞാൻ പറഞ്ഞു, യാ ആദമു, ഓ ആദം നബിയെ, ഉസ്കുൻ അൻത, താങ്കൾ വസിക്കുക. ആ അൻത എന്നുള്ളത് തൗക്കീദുൽ ലമീറിൽ മുസ്തദിരി, ലമീർ മുസ്തദിറിന് വേണ്ടി വന്ന തൗക്കീദാണ്. ഉസ്കുൻ എന്ന ഫേലിലെ ലമീർ മുസ്തദിറിന് വേണ്ടി വന്ന തൗക്കീദാണ്. ലി അത്തുഫ അലൈഹി, എന്തിനാ അങ്ങനെ തൗക്കീദ് കൊണ്ടുവന്നത്? ലി അത്തുഫ അലൈഹി, അതിന്റെ മേലെ അത്തുഫ് ചെയ്യാൻ വേണ്ടി വസൗജുക എന്ന ഇസ്മു ലോഹിറിനെ അത്തുഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വഖുൽനാ യാ ആദമു ഉസ്കുൻ അൻത വസൗജുക, താങ്കളും താങ്കളുടെ ഇണയും താങ്കളുടെ ഭാര്യയും വസിക്കുക. ഹവ്വാ, ആരാണ് വസൗജുക എന്ന് ഉദ്ദേശിച്ചത്? ഹവ്വാ, ഹവ്വാ ബീവിയെയാണ്. ബിൽ മദ്ദി, ഹവ്വാ എന്ന് മദ്ദ് കൊണ്ട് നീട്ടിക്കൊണ്ടാണ് വായിക്കേണ്ടത്. വകാന ഖൽഖുഹ, ഹവ്വാ ബീവിയുടെ സൃഷ്ടിപ്പായിരുന്നു മിൻ ലിൽഇഹിൽ ഐസരി, മിൻ ലിൽഇഹിൽ ഐസരി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടതു വാരിയലിൽ നിന്നാണ് മഹദി ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചിട്ടുള്ളത്. വകാന ഖൽഖുഹ, ഹവ്വാ ബീവിയുടെ സൃഷ്ടിപ്പായിരുന്നു മിൻ ലിൽഇഹി അൽ ഐസരി, ആദം നബി അലൈഹി സ്വലാമിന്റെ ഇടതു വാരിയലിൽ നിന്നായിരുന്നു. അങ്ങനെ ഉസ്കുൻ അൻത വസൗജുക, താങ്കളും താങ്കളുടെ ഇണയും വസിക്കുക, അൽ ജന്നത്ത, സ്വർഗത്തിൽ, സ്വർഗ പൂന്തോപ്പിൽ വസിക്കുക. വകുലാ മിൻഹ, വകുലാ മിൻഹ, ആ സ്വർഗത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. അക്കലൻ റഗദൻ വാസിഅൻ ലാ ഹജ്റ ഫീഹി, റഗദൻ വിശാലമായ അർത്ഥത്തിൽ, വാസിഅൻ വിശാലമായ അർത്ഥത്തിൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. ലാ ഹജ്റ ഫീഹി, അതിൽ യാതൊരു പരിധിയുമില്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഭക്ഷിക്കാം, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഭക്ഷിക്കാം. റഗദൻ വാസിഅൻ വിശാലാർത്ഥത്തിൽ നിങ്ങൾക്ക് ഭക്ഷിക്കുക. ലാ ഹജ്റ ഫീഹി, അതിൽ യാതൊരു പരിധിയുമില്ല. ഹൈഥു ശിഅ്തുമാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന എത്ര വേണമെങ്കിലും ഉദ്ദേശിക്കുന്ന രൂപത്തിൽ, ഹൈഥു ശിഅ്തുമാ, നിങ്ങൾ രണ്ടുപേരും ഉദ്ദേശിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഭക്ഷിക്കാം, എത്ര വേണമെങ്കിലും ഭക്ഷിക്കാം, അതിന് യാതൊരു പരിധിയുമില്ല. വലാ തഖ്റബാ ഷജറത, പക്ഷേ ഈ ഒരു മരത്തിലേക്ക് മാത്രം നിങ്ങൾ അടുക്കരുത്. വലാ തഖ്റബ, നിങ്ങൾ രണ്ടുപേരും അടുക്കരുത്, ഹാദിഹി ഷജറത, ഈ മരത്തിലേക്ക്, I bill അക്ലി മിൻഹ, ഈ മരത്തിൽ നിന്നുള്ള യാതൊരു കാര്യങ്ങളും നിങ്ങൾ ഭക്ഷിക്കരുത്. ഭക്ഷിക്കൽ കൊണ്ട് ഈ മരത്തിലേക്ക്, ഭക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ഈ മരത്തിലേക്ക്, ഈ മരത്തെ ഉപയോഗിക്കരുത്, അതിലേക്ക് അടുക്കരുത്. വഹിയ, ആ മരം, അൽ ഹൻതത്തു, അത് ആട്ടങ്ങ മരമായിരുന്നു, ഔ അൽ കറമു, അല്ലെങ്കിൽ മുന്തിരി മരമായിരുന്നു, ഔ ഗൈറുഹുമ, അല്ലെങ്കിൽ ഇതല്ലാത്ത മറ്റേതെങ്കിലും മരമായിരുന്നു. ആ വൃക്ഷം ഏതായിരുന്നു എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ മുഫസ്സിറുകൾക്കിടയിൽ ഖിലാഫുണ്ട്. അതിൽ പറയപ്പെട്ട രണ്ട് അഭിപ്രായങ്ങളാണ്. ഒന്ന് ഹൻതത്ത്, ആട്ടങ്ങ മരമാണ്, ഔ അൽ കറം അല്ലെങ്കിൽ മുന്തിരി മരമാണ്, ഔ ഗൈറുഹുമ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരമാണ്. ഫതകൂന, അങ്ങനെ നിങ്ങൾ ഈ മരത്തിലേക്ക് അടുത്തു കഴിഞ്ഞാൽ, ഭക്ഷിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ, ഫതകൂന, നിങ്ങൾ രണ്ടുപേരും ആയി മാറും, ഫതസീറ, നിങ്ങൾ രണ്ടുപേരും ആയി മാറും, മിനല്ലോലിമീന, അക്രമികളിൽപ്പെട്ടവരായി മാറും, അൽ ആസീന, തെറ്റ് ചെയ്തവരിൽപ്പെട്ടവരായി മാറും. അപ്പൊ നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ വസിക്കാം. ഉസ്കുൻ അൻത വസൗജുകൽ ജന്നത, താങ്കൾക്കും താങ്കളുടെ ഇണയായ ഹവ്വാ ബീവിക്കും ഈ സ്വർഗത്തിൽ വസിക്കാം. വകുലാ മിൻഹാ റഗദൻ ഹൈതു ശിഅ്തുമാ, നിങ്ങൾ വിചാരിക്കുന്ന രൂപത്തിൽ, നിങ്ങൾ വിചാരിക്കുന്ന രൂപത്തിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ എത്ര വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിശാലമായ രൂപത്തിൽ ഈ സ്വർഗത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ വലാ തഖ്റബാ ഹാദിഹി ഷജറത, ഈ ഒരു മരം, ഏതോ ഒരു മദ്കൂറായ അവിടെ പറയപ്പെട്ട സൂചിപ്പിക്കപ്പെട്ട മരം, ആ മരത്തിലേക്ക് മാത്രം നിങ്ങൾ അടുക്കരുത്. I bill അക്ലി മിൻഹ, അതിൽ നിന്ന് ഭക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ അതിലേക്ക് പോകരുത്. വഹി അൽ ഹൻതത്തു അവൽ കറമു, അത് ആട്ടങ്ങ മരമോ മുന്തിരി മരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരമോ ആകാം. പല അഭിപ്രായങ്ങളുണ്ട് അതിൽ. ഫതകൂന, അങ്ങനെ നിങ്ങൾ ആ മരത്തിൽ നിന്ന് ഭക്ഷിച്ചു കഴിഞ്ഞാൽ, ഫതകൂന ഫതസീറ, നിങ്ങൾ രണ്ടുപേരുമായി മാറും, മിനല്ലോലിമീന അൽ ആസീന, അക്രമികളിൽപ്പെട്ടവരായി മാറും, തെറ്റ് ചെയ്തവരിൽപ്പെട്ടവരായി മാറും.